നോക്കൂ, നേരത്തെ നമ്മൾ സംസാരിച്ചതുപോലെ ഇന്ത്യ മുന്നണി കാത്തിരിക്കും എന്ന് തന്നെയാണ് ഇതുവരെയും നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന നിഗമനം. അതല്ലാതെ തിടുക്കപ്പെട്ട് ഇവരെ രണ്ടുപേരെയും മുന്നണിയിലേക്ക് കൊണ്ടുവരാനോ BJPയിലെ ഏതെങ്കിലും MP-മാരെ അടർത്തിയെടുക്കാനോ ഇന്ത്യ മുന്നണി ശ്രമിക്കാൻ സാധ്യതയില്ല. ആഭ്യന്തര വൈരുദ്ധ്യങ്ങൾക്ക് NDA വിട്ടുകൊടുക്കുക, അതാണ് ഒരുപക്ഷെ ഇന്ത്യ മുന്നണി സ്വീകരിക്കാൻ പോകുന്ന തന്ത്രം. അതേസമയം ആ കൺസോളിഡേഷൻ ഇപ്പോഴും അവരുടെ ഇടയിലുള്ള കോർഡിനേഷൻ വർക്ക് ചെയ്തിട്ടില്ല. അവരുടെ ഇടയിലൊരു കോർഡിനേഷൻ ഇപ്പോഴും പൂർണ്ണമായും എത്തിയിട്ടില്ല, സീതാറാം യെച്ചൂരിയൊക്കെ മുന്നിലുണ്ടെങ്കിലും. അതിനുവേണ്ടി കാത്തിരിക്കലായിരിക്കുമോ ഇന്ത്യ മുന്നണി ഇന്നെടുക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട തീരുമാനങ്ങളിലൊന്ന്?
ശരി, നിങ്ങൾ നാലുപേരും സംസാരിച്ചത് തന്നെയാണ് ശരിയെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ഒരു കാര്യത്തിനകത്ത് ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും അധികം ഒരു ജനാധിപത്യം പൂർണ്ണമാകണമെങ്കിൽ ശക്തമായ ഒരു പ്രതിപക്ഷം വേണം എന്നുള്ളത്. അതിപ്പോൾ NDA ആയാലും ഇന്ത്യ മുന്നണി ആയാലും ഒക്കെ ഒരു ശക്തമായ പ്രതിപക്ഷം അല്ലെങ്കിൽ ഒറ്റയ്ക്കെടുക്കുന്ന തീരുമാനങ്ങളെല്ലാം ശരിയായിക്കൊണ്ടെന്നിരിക്കുന്നില്ല. അതാണിപ്പോൾ ഈ ഇന്ത്യ NDAക്ക് കഴിഞ്ഞ പ്രാവശ്യം ഇലക്ഷനിൽ, അല്ല സോറി, BJPക്ക് കഴിഞ്ഞ പ്രാവശ്യം നടന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്ത്യ മുന്നണി ശക്തമായ ഒരു പ്രതിപക്ഷമായി നിൽക്കാനാണ്, ഇപ്പം നികേഷ് കുമാർ സൂചിപ്പിച്ചതുപോലെ ശക്തമായ പ്രതിപക്ഷമായി നിൽക്കാനായിരിക്കും സാധ്യത. നോക്കൂ അരുൺ, കഴിഞ്ഞ പ്രാവശ്യം ഇന്ത്യ മുന്നണിക്ക് കിട്ടിയ സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 2019-ൽ 343 NDAക്ക് കിട്ടിയത്. ഇപ്പോൾ അത് 292 മാറി. ഇന്ത്യ മുന്നണിക്ക് 127-ൽ നിന്നും 234-ലേക്ക് പോയി. എന്ന് പറഞ്ഞാൽ അതേ 73-ൽ നിന്നും 17-ലേക്ക് ചുരുങ്ങി. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഈ ആൻറ്റി ഇൻകംബൻസി വർക്ക് ചെയ്തു എന്നുള്ള കാര്യത്തിൻ്റെ അകത്ത് യാതൊരു സംശയവും ആർക്കുമില്ല. അതാണ് എന്തൊരു നമ്മുടെ രാമക്ഷേത്രം നിന്ന മണ്ഡലത്തിലടക്കം തോൽവി BJPക്ക് നേരിടേണ്ടി വരിക എന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. അതിൻ്റെയൊക്കെ ഡിസിഷൻ്റെ പ്രത്യേകതയാണ്. എന്ത് ഡിസിഷനാണോ എടുത്തത് അത് തെറ്റി എന്നുള്ളതാണ് അതിൻ്റെ കാര്യം. പിന്നെ നമ്മളൊക്കെ ചർച്ച ചെയ്തൊരു കാര്യം എന്ന് പറയുന്നത് ഇന്ത്യ മുന്നണി ബംഗാളിൽ ഒന്നിച്ച് മത്സരിച്ചിരുന്നെങ്കിൽ, പക്ഷേ അതിനകത്ത് മമതാ ബാനർജി എടുത്ത തീരുമാനം തെറ്റായി എന്ന് പറയാൻ പറ്റില്ല. മമതാ ബാനർജി 29 സീറ്റിലേക്കാണ് മമതാ ബാനർജി വന്നത്.
പറ്റില്ല. 29
29 സീറ്റിൽ
7 സീറ്റ് കൂട്ടി.
7 സീറ്റ് കൂട്ടി
7 സീറ്റ് കൂടി. അപ്പം അന്ന് നമ്മളൊക്കെ സംസാരിക്കുമ്പോൾ ഒരു ടെൻഷനായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഏത് മമതാ ബാനർജി അല്ല, അത് കറക്റ്റാണ്.
അല്ല, മമതാ ബാനർജിക്ക് ഗുണം ചെയ്തു. ആ തീരുമാനം മമതാ ബാനർജിക്ക് ഗുണം ചെയ്തു.
ഞാൻ പറയുന്നത് മമതാ ബാനർജി എടുത്ത തീരുമാനം മമതാ ബാനർജിനെ അപേക്ഷിച്ച് അത്ര ചെറിയ കാര്യമല്ല എന്ന് പറയുന്നതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പൊതുവേ ഇന്ന് TMC India മുന്നണീൻ്റെ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
ഉണ്ട്. മാത്രമല്ല, ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ ഒരു പക്ഷേ അവിടുത്തെ Congress ഇന് ഒരിക്കലും TMC അംഗീകരിക്കാൻ കഴിയില്ല, CPM-ന് പലപ്പോഴും TMC അംഗീകരിക്കാൻ കഴിയില്ല. അധീർ രഞ്ജൻ ചൗധരി തന്നെ പലപ്പോഴും നേരിട്ട് ക്ലാഷ് ഉണ്ടല്ലോ ഈ ചർച്ച നടക്കുമ്പോഴെല്ലാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ തമ്മിൽ ഒരുമിച്ച് നിൽക്കുന്നതിനേക്കാൾ ഭേദമാണിതെന്ന് തോന്നുന്ന റിസൾട്ടാണിത്.
അല്ല, അധീർ രഞ്ജൻ ചൗധരിക്ക്,
ഡൽഹി സംഭവിച്ച പോലെയാവും അല്ലെങ്കിൽ.
അതെ,
അതെ, ചൗധരീനെ ഓൾറെഡി കേന്ദ്ര നേതൃത്വം ഇടപെട്ട് താക്കീത് ചെയ്യുന്ന അവസ്ഥ എന്ന് പറയുന്നത് ഈ മമതേനെ പിണക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടെ ആ കാര്യം ഉള്ളതുകൊണ്ടല്ല, മമതേനെ പിണക്കരുത് എന്നുള്ള ഒറ്റ ലക്ഷ്യം. പക്ഷേ ഞാൻ പറയുന്നത് TMC അടക്കം ഇവിടെ വരുമ്പോഴും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്കൊരു വലിയ ആത്മവിശ്വാസം വന്നിട്ടുണ്ട്. എന്താണ്, ഈ സർക്കാർ ഒന്നോ രണ്ടോ മൂന്നോ വർഷത്തിൽ പോയാലേ അപ്പുറം പോകില്ല എന്നൊരു ആത്മവിശ്വാസം വന്ന സ്ഥിതിക്ക് അവർ ആ ഒരു നിലപാടിലേക്ക് മാത്രമേ ഇനി പോകാൻ സാധ്യതയുള്ളൂ. കാരണം അവർ ചാടിപ്പടിച്ചൊരു ഒരു മുന്നണി യോഗം അല്ല മുന്നണീനെ പിന്നെ TDPനെയോ അല്ലെങ്കിൽ ചന്ദ്രബാബു നായിഡുവിനെ അവിടുന്ന് കൊണ്ടുവരികയോ അല്ലെങ്കിൽ JDUവിനെ നിതീഷ് കുമാറിനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടൊന്നും ശ്രമിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ ഒരു കാര്യം ശരിയാണ്, കാരണം ഇപ്പം 243 സീറ്റുള്ള BJPക്ക് ഒറ്റകക്ഷി എന്നുള്ള നിലയ്ക്ക് പ്രസിഡന്റ് ആദ്യം, രാഷ്ട്രപതി ആദ്യം അവരെയാണ് വിളിക്കുക, അവരാണ് സർക്കാരുണ്ടാക്കാൻ നിശ്ചയിക്കുക. അപ്പോൾ അതിലൊന്നും ഇപ്പം ഇന്ത്യ മുന്നണി കയറി സംസാരിക്കാനൊന്നും പോകുന്നില്ല, അത് 100% ഉറപ്പ് തന്നെയാണ്. പക്ഷേ ഒരു കാര്യം നേരത്തെ ഉണ്ണി ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ ആരായിരിക്കും മന്ത്രി, ഏതൊക്കെ വകുപ്പുകളായിരിക്കും കൈകാര്യം ചെയ്യുക, ഈ TMCക്കും JDUവിനും പിന്നെ അതുപോലെ TDPക്കൊക്കെ ഏത് വകുപ്പുകൾ കൊടുക്കും എന്നുള്ളതാണ്. ഒരു കാര്യം ഞങ്ങൾ നേരത്തെ സംസാരിച്ചപ്പോൾ പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, ഈ ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറൊക്കെ ഇപ്പോൾ മുഖ്യമന്ത്രിമാരാ. കാരണം അവരിപ്പോൾ കേന്ദ്രത്തിൽ പോയിട്ടൊരു കേന്ദ്രമന്ത്രി ആകുന്നതിനേക്കാളും വലിയ പവറിലാണ് എവിടെ ഇരിക്കുന്നത്, ഈ പറഞ്ഞ രണ്ട് സ്റ്റേറ്റിലും ഇരിക്കുന്നത്.
പക്ഷെ ഒരു നീക്കമുണ്ട്. ചന്ദ്രബാബു നായിഡുവിൻ്റെ മകനെ മുഖ്യമന്ത്രിയാക്കി ചന്ദ്രബാബു നായിഡു കേന്ദ്രത്തിലേക്ക് പോകാൻ ഒരു നീക്കം ഇപ്പോൾ നടക്കുന്നുണ്ട്. അങ്ങനെ നീക്കമുണ്ട്.
അല്ല, അത് ഞാൻ പറയുന്നത് നമ്മുടെ ഈ JDUവിൻ്റെ ആണെങ്കിലും
നായിഡുവിന്റെ മകൻ ജയിച്ചിരുന്നോ? അല്ല, ആക്കാലോ 6 മാസം.
അല്ല TDPൻ്റെ ആണെങ്കിലും JDUവിൻ്റെ നമ്മളറിയപ്പെടുന്ന രണ്ട് നേതാക്കന്മാർ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡു ആണെന്ന് ഓർക്കണം. കാരണം ഹിന്ദി അറിയുന്ന നേതാക്കന്മാർ ഇവർ രണ്ടും ഉള്ളൂ. അപ്പോൾ അവർ കേന്ദ്രത്തിലേക്ക് പോയാൽ സ്റ്റേറ്റിൽ ചിലപ്പോൾ തിരിച്ചു വരുമ്പോൾ സ്റ്റേറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് അവർക്ക് ആ കാര്യം കറക്റ്റായിട്ട് അറിയാവുന്നത് കൊണ്ടും കൂടെ അവർക്ക് ചെറിയ വകുപ്പുകൾ കിട്ടിയാലും കൂടെ മതിയാവും. ചിലപ്പോൾ വലിയ വകുപ്പുകൾ വേണ്ടി വരില്ല. കാരണം ഇവരുടെ ഇപ്പോൾ ജയിച്ചു വന്ന MP മാരാണല്ലോ കേന്ദ്രത്തിൽ. അപ്പം എന്നെക്കാളും വലിയ ഒരാൾ ചെറിയ ഒരാൾ പോയിട്ട് വലിയ മന്ത്രിസ്ഥാനത്ത് ഇരിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഈ രണ്ട് നേതാക്കന്മാരും തയ്യാറായിക്കോണമെന്നില്ല. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇപ്പം BJPയും NDA safe സോണിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുറച്ചുകൂടെ കഴിയുമ്പോൾ മാറ്റങ്ങൾ വരാം. ഒറ്റ കാര്യം ശരിയാണ്, ഇനി ഒരു സിംഗിൾ ഡിസിഷൻ ഇല്ല.
ഓക്കെ,
ഒഡീഷ സർക്കാരിൻ്റെ കേസിൽ ഒരു സിംഗിൾ ഡിസിഷൻ ഇനി വരാനേ ഇല്ല. ഒറ്റ ഒരാളൊരു തീരുമാനം ഉണ്ടാവില്ല. അതുപോലെ തന്നെയായിരിക്കും ഒരു നിയമം നടക്കണമെങ്കിൽ ഈ പാർലമെൻറ്റ് ചർച്ചകൾ ഉണ്ടാവുന്നേ. പിന്നെ രാജ്യസഭയിലാണെങ്കിലും പിന്നെ പിന്നെ എന്താണ് ലോകസഭയിലാണെങ്കിലും ചർച്ചകളില്ലാതെ ഒരു കാരണവശാലും ഇനി നിയമങ്ങളൊന്നും പാസ്സാകാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അതിൽ EDൻ്റെയും ഇൻകം ടാക്സിൻ്റെയും ഒക്കെ അറ്റാക്കുകളൊക്കെ വളരെ കുറയാൻ സാധ്യത, വളരെ കുറയാ.
മൂർച്ച കുറയും, മുനയൊടിഞ്ഞു.